ഉണ്ടാവണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ് പരിചയം ഉണ്ടാവണം. അല്ലാതെ അങ്ങനെയൊക്കെ ചെയ്യണോണ്ട് ഓനക്കെന്താ സുഖം ഉണ്ടാവുക? മൈൻഡ് ചെയ്യാതിരുന്ന അവർ തനിയെ പോകും. ഓക്കെ ഫൈൻ, ഓൻ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ വരില്ല, ഓക്കെ അത് എനിക്കറിയാം. പക്ഷെ അപ്പോഴും സ്റ്റിൽ അക്കൗണ്ട് അവിടെ കിടക്കല്ലേ എന്റെ ഫോട്ടോ വെച്ചിട്ടുള്ളത്. ഇതുപോലെ വേറെ ലൈവിലൊക്കെ പോയി പറയണമെന്നുണ്ടെങ്കിൽ ഓനെന്താ കരുതുക, ഈ പെണ്ണ് ഇങ്ങനെയാണോ എന്ന് കരുതൂലേ? ഓക്കെ, ഇനിയിപ്പോൾ എപ്പോഴേലും ഈ ആ വീഡിയോ, ആ വൃത്തികെട്ടവൻ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, അനക്കും അമ്മയും ഇമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഇപ്പോൾ ഒരു ഉമ്മല്ലാതെ ഈ ഉണ്ടാവില്ലല്ലോ. ഇപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ വെക്കാം, ഇല്ല വെക്കാം. പക്ഷെ ഒരു ഇമ്മല്ലാതെ നിൽക്കുമ്പോൾ വേറെ ആരെയും തേക്കണ്ട. ഐഷ് പോ അവിടുന്ന് പ്ലീസ്. അപ്പോൾ ഒരു ഇമ്മല്ലാതെ എന്തായാലും ഈ വളരൂലല്ലോ. താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ. ഞാൻ എന്ത് താല്പര്യം? എന്ത് താല്പര്യം ഉള്ളതുകൊണ്ടാണ് നജ്മോനെ ലൈവിൽ വന്നത്? എന്റെ ഉമ്മാക്കും പെങ്ങന്മാർക്കൊന്നും ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ല. ഓലോൽക്ക് താല്പര്യം ഉണ്ടാണോ ഫോട്ടോ പോസ്റ്റ് ചെയ്യണത് ഇതാക്കണതൊക്കെ? അത് പറയ്. മാതിരി വർത്താന്റെ അടുത്ത് പറഞ്ഞു വന്നാണ്ടല്ലോ. ഞാനത് പറയാനല്ല വന്നത്. ഓക്കെ, അപ്പോൾ പറയുന്ന കാര്യം ഒന്ന് ഫുള്ളാക്കട്ടെ പ്ലീസ്. അപ്പോൾ അതൊക്കെ പക്ഷെ ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് ഇത് ഞാനാണെന്ന് മനസ്സിലാവൂലല്ലോ. ഓക്കെ, അപ്പോൾ എനിക്ക് ഓനോടാ പറയുള്ളൂ. കാരണം എന്തായാലും ഒരു ഇപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു ഉമ്മ ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ ഉമ്മാന്റെ വയറ്റിൽ നിന്ന് തന്നെയാണല്ലോ ഈ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് എനിക്ക് എന്താ സുഖം കിട്ടുന്നത്? അനക്ക് ഉമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഈ എനിക്ക് ഇങ്ങനെ ഈ എനിക്ക് ബ്ലൂ തന്നേ, അതെന്തേ, എന്ത് പറ്റി? ഈ ഇന്ന് എനിക്ക് ചെയ്തത് ഇൻഷാല്ല നമ്മൾ പഠിച്ചവനോട് പറയാം. കാരണം ഞാൻ എന്നെ ഒന്നും പേഴ്സണലി എന്നെ ഒന്നും ചെയ്തില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഓക്കെ, I mean ഈ ഇന്നെ ഇങ്ങനെ ഹേർട്ട് ചെയ്യാൻ മാത്രം ഞാൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ചെറിയമ്മരെ ഞാൻ ഡീൽ ചെയ്യാം. ഈ ഓലെ ടൈം ഔട്ട് ആക്കല്ലേ, അതിൽ കാര്യമല്ലടാ. ടൈം ഔട്ട് ആക്കിയിട്ട് കാര്യമില്ല. ഓലോട് പറയാനുള്ളത് നമ്മൾ വാ തുറന്ന് പറയുന്നെ വേണം. അപ്പോൾ നമ്മൾ ആയിക്കോട്ടെ, ഈ അങ്ങനെ വെച്ചോ, എനിക്ക് ചെയ്യാൻ പറ്റണതൊക്കെ ഈ ചെയ്തോ. ഞാൻ പറഞ്ഞു, ഞാൻ ഇമ്രാൻ ഇമ്രാൻ ഹായ്. നിങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് ഇൻട്രപ്റ്റ് ചെയ്യുമ്പോൾ എന്റെ ഇത് പോവാണ്, ഞാൻ പറയാൻ വന്നത് വിട്ടുപോയി. അപ്പോൾ ആ വൃത്തികെട്ടവനായ മോനെ, ഈ ഇത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ കാണുമെന്നുള്ള പോലെ ഇരിക്കാറില്ല, പക്ഷേ ഈ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒന്ന് ആലോചിച്ചോ, ഈ ഇപ്പം എന്ത് എനിക്കിട്ടി ചെയ്യണത് ഇൻഷാ അല്ലാ ഒരു കർമ്മ is boomerang ആണല്ലോ. ഏതെങ്കിലുമൊക്കെ ഒരു വേയിൽ വെച്ചിട്ട് എനക്കത് കിട്ടും. എനിക്കെന്ത് താല്പര്യമാണെന്ന് വെച്ചുമോനെ എനിക്കറിയാം. എനിക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ എന്റെ അഡ്രസ്സ് പറയാം. എന്നിട്ട് എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പെരിയിൽ വന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആണാണെന്നുണ്ടെങ്കിൽ ഈ എന്റെ അഡ്രസ്സ് ഇട് കേട്ടോ. എന്നിട്ട് ഞാൻ താല്പര്യം ഉണ്ടോ ഇല്ലേ എന്നുള്ള എന്റെ വീട്ടിൽ വന്ന് കാണിച്ചു തരാം. ഓക്കെ, മതിയോ? എനിക്ക് കാലിക്കറ്റ് മെട്രോയിൽ ആരെങ്കിലും അറിയുമോ? ഇല്ല. കാലിക്കറ്റ് മെട്രോ ഉണ്ടോ? എനിക്കതുപോലും അറിയില്ലായിരുന്നില്ലേ. ആ മെട്രോ അതെവിടെ? അപ്പൊ പിന്നെ ആ ഇത് ഫേക്ക് ഇട്ട് നടക്കണ എന്റെ വേറൊരു അക്കൗണ്ട് എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊരു ദിവസം ആരൊക്കെയോ ഇങ്ങനെ മോശം കമന്റ് ഇട്ടപ്പോൾ ഈ ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഈ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അന്നൊരു പേര് കുറേശ്യോ അങ്ങനെ ജസ്റ്റ് ലൈക്ക് that അങ്ങനെ എന്തോ പേരായിരുന്നു എന്റെത്. മെട്രോ മൈത്ര ഹോസ്പിറ്റലാണോ? എനിക്ക് പരിചയമൊന്നുമില്ല.
ലെവലിന്റെ ലുലു. അപ്പോൾ ആ നാണം കെട്ടവനായിട്ടുള്ള കുറേശ്ശി എന്നായിരുന്നു, അങ്ങനെ എന്തായിരുന്നു അവന്റെ ആദ്യത്തെ പേര്. അപ്പോൾ ഈ കാണണമെന്നുണ്ടെങ്കിൽ എന്റെ പ്രശ്നം എനിക്കൊരു അസുഖമാണുള്ളത്, ഷിസോഫ്രീനിയ. ലെവലിന്റെ ലുലു അറിയില്ല, മെട്രോ ഹോസ്പിറ്റൽ എനിക്കറിയില്ലടാ. അപ്പം ഈ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തെങ്കിലുമൊക്കെ ഈ പിന്നെ ഹെർട്ട് ഇതിനൊക്കെ ഇൻഷാല്ല നമ്മൾ പഠിച്ചവനോട്, I mean അത് എന്നേലൊക്കെ എനിക്കത് മനസ്സിലാവും. അന്ന് ഞാനോളോട് ചെയ്തുകൊണ്ടാവും എനിക്ക് തിരിച്ച് കിട്ടിയെന്ന് എനിക്കൊരു ദിവസം മനസ്സിലാവും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ അത്രയ്ക്ക് വലിയൊരു ആണാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്നെന്തോ ചെയ്യാണ് വേണമെങ്കിൽ ഇന്നെ ഹേർട്ട് ചെയ്യാൻ വേണമെങ്കിൽ എന്റെ പേരും അഡ്രസ്സും ഇതിന്റെ അടിയിൽ ഈ കമന്റായിട്ട് ഇടണം. ഈ കമന്റാക്കി ഇട്ടിട്ട് ആണത്തം കാണിക്കണം. നിഷ മഞ്ചേരി പേര് മാറ്റിയോ ഈ? അപ്പം ഈ എന്റെ പേരും അഡ്രസ്സും ഇതിന്റെ ഇടയിലിട്ടിട്ട് ഫോൺ നമ്പറോ എന്താണെന്ന് വെച്ചാൽ എന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണ എന്താണോ അത് ഈ ഇട്ടിട്ട് എന്നിട്ട് ഈ എടുക്കാനായിരുന്നു. എനിക്ക് പരിചയമില്ല, സോറി. എന്നിട്ട് ഈ എന്റെ ആണത്തം കാണിക്കുക. എന്നിട്ട് അല്ലെങ്കിൽ എന്റെ പേരും അഡ്രസ്സും എനിക്കറിയാം, ഈ നേരിട്ട് വന്നാണ് എന്നെ ക്രെഡിച്ച് തീർക്ക്. അല്ലാതെ എങ്ങനെ ചെയ്യണോണ്ട് എനിക്കെന്താ സുഖം കിട്ടണമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഏത് തരം പേവേർട്ടാന്ന് പോലും എനിക്ക് മനസ്സിലാവണില്ല. ഓക്കെ, നീ കാണിച്ചു തരാം. ഈ ആണാണെന്ന് ഞാൻ എന്നെ വെല്ലുവിളിക്കണ പോലെ തന്നെ കൂട്ടിക്കോ. ഈ ആണാണെന്നുണ്ടെങ്കിൽ ഈ എന്റെ അഡ്രസ്സ് താഴ്ത്തിട്. എന്നിട്ട് എന്താ എനിക്ക് കാണിക്കാനുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടാ. എനിക്ക് താല്പര്യമുണ്ടോ ഇല്ലെന്ന് എന്റെ വീട്ടിൽ വന്ന് എന്റെ ഉമ്മാന്റെ എന്റെ പെങ്ങളെയൊക്കെ മുന്നിൽ ഞാൻ പറയാം, ഈ മെസ്സേജ് കാണിച്ചും കൊടുക്കട്ടോ. ആണാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ആണാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇത് കൂടുതലൊന്നും എന്നോട് പറയണമെന്നുള്ള എനിക്ക് അറിയണില്ല. ഇങ്ങനെ ഇമ്മച്ചുവറായിട്ട് ഒഴിവാക്കണുള്ളൂ, ജസ്റ്റ് മെസ്സേജ് ഇട്ട് വെക്കണുള്ളടാ. ഞാൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെയാ. അപ്പോൾ ഈ പിന്നെ നെജിമോനെ ഈ ആണാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എന്റെ അഡ്രസ്സ് അത് തരാനുള്ള ധൈര്യം എനിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് ഡയലോഗ് അടിക്കുക, അല്ലാതെ ഒരുമാതിരി ഓക്കെ. അച്ചു ഗെയിം ഹൈവ ഗുഡ് ഗേളോ അച്ചു ഗെയിം അത്ര.